നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നൂറ് ദിവസം പിന്നിട്ട ഗാസയിലെ israel ആക്രമണം അവസാനിപ്പിക്കാൻ പദ്ധതി തയ്യാറാക്കി. Qatar, Egypt, America എന്നീ രാജ്യങ്ങൾ ചേർന്നാണ് പദ്ധതി ഒരുക്കിയിരിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കുക, ബന്ദികളെ മോചിപ്പിക്കുക, പലസ്തീൻ രാജ്യം രൂപീകരിക്കാൻ സാഹചര്യമൊരുക്കുക തുടങ്ങി നിരവധി കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് പദ്ധതി. israel ഹമാസും പദ്ധതി അംഗീകരിച്ചാൽ യുദ്ധം അവസാനിക്കുമെന്ന് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നു. പദ്ധതി പൂർണ്ണമായി നടപ്പാക്കുന്നതിന് തൊണ്ണൂറ് ദിവസം വേണ്ടിവരും. ഹമാസ് തടവിലാക്കിയ israel സൈനികരെയും പൗരന്മാരെയും വിട്ടയക്കുക, israel ജയിലിലുള്ള പലസ്തീൻകാരെ മോചിപ്പിക്കുക തുടങ്ങിയവരും പദ്ധതിയുടെ ഭാഗമാണ്. ഗാസയിൽ നിന്ന് israel സൈനികർ പൂർണ്ണമായും പിന്മാറും. ഗാസയിൽ പലസ്തീൻകാർക്ക് യാത്രാ സ്വാതന്ത്ര്യം നൽകും. ഗാസയ്ക്ക് മുകളിൽ നിരീക്ഷണ ഡ്രോണുകൾ പറക്കുന്നത് അവസാനിപ്പിക്കും. ഗാസയിലേക്കുള്ള സഹായ വസ്തുക്കൾ എത്തുന്നത് ഇരട്ടിയാക്കും എന്നിവയെല്ലാം മൂന്ന് രാജ്യങ്ങളും ചേർന്ന് തയ്യാറാക്കിയ പദ്ധതിയുടെ ആദ്യഘട്ടമാണ്. ഹമാസ് തടവിലാക്കിയ israel സൈനികരെ വിട്ടയക്കുക, പലസ്തീൻകാരെ israel വിട്ടയക്കുക എന്നതാണ് രണ്ടാം ഘട്ടം. ഗാസ അതിർത്തിയിൽ നിന്ന് israel സൈനികരെ പിൻവലിക്കുക എന്നത് മൂന്നാം ഘട്ടത്തിലാണ് വരിക. ഈ വേളയിലാകും ഹമാസ് തടവിലുള്ള അവസാന വ്യക്തിയെ കൈമാറുക. മൂന്ന് ഘട്ടമായിട്ടാണ് യുദ്ധം അവസാനിപ്പിക്കുന്ന പദ്ധതി നടപ്പാക്കുക എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സ്ഥിരം വെടിനിർത്തൽ, സൗദി ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളുമായി israel ബന്ധം സ്ഥാപിക്കൽ, പലസ്തീൻ രാജ്യം രൂപീകരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളിലേക്ക് കടക്കൽ എന്നിവയെല്ലാം പിന്നീടാകുമെന്ന് ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റിപ്പോർട്ടിൽ പറയുന്നു. പലസ്തീൻ രാജ്യം രൂപീകരിക്കുന്നതിനെതിരായ നിലപാട് israel മയപ്പെടുത്തുമോ എന്ന കാര്യം അവ്യക്തമാണ്. സ്ഥിരം വെടിനിർത്തലിന് പകരം രണ്ടാഴ്ച വെടിനിർത്താമെന്ന നിർദ്ദേശമാണ് israel മുന്നോട്ട് വെക്കുന്നതത്രേ. വെടിനിർത്തൽ സംബന്ധിച്ച കാര്യങ്ങളിൽ വരും ദിവസങ്ങളിൽ കെയ്റോയിൽ വിശദമായ ചർച്ച നടക്കുമെന്നാണ് വാർത്തയിൽ പറയുന്നത്. അതേസമയം israel പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. പുതിയ പദ്ധതിയിൽ ഹമാസിന്റെ നിലപാട് എന്ത് എന്നത് സംബന്ധിച്ചും ഒരു റിപ്പോർട്ടില്ല. ഹമാസിന്റെ മുതിർന്ന നേതാക്കളായ ഇസ്മായിൽ ഹനിയ, യഹ്വാൻ സിൻവാർ എന്നിവരുടെ ഭാവി എന്ത് എന്നതും അവ്യക്തമാണ്. ഗാസയിൽ നിന്ന് ഹമാസിനെ പുറത്താക്കുമെന്ന israel ആവശ്യം അംഗീകരിക്കുമോ എന്ന ചോദ്യത്തിനും ഉത്തരം ലഭ്യമല്ല. യു എസ് പ്രതിനിധി ഈ ആഴ്ച ഈജിപ്തും ഖത്തറും സന്ദർശിക്കുമ്പോൾ വിശദമായ ചർച്ച നടക്കും. കൂടാതെ ഹമാസ് ബന്ദികളാക്കിയവരെ തിരികെ ലഭിക്കാൻ ഗാസയ്ക്കെതിരായ ആക്രമണം അവസാനിപ്പിക്കണമെന്ന് israel പ്രതിപക്ഷ നേതാവ് യായർ ലാപ്പിഡ്. ഹമാസിനെ ഉന്മൂലനം ചെയ്യണമെങ്കിൽ ആദ്യം ബന്ദികളെ പുറത്തെത്തിക്കണമെന്ന് ലാപ്പിഡ് പറഞ്ഞു. നിങ്ങൾക്ക് ഹമാസിനെ ഉന്മൂലനം ചെയ്യണമെങ്കിൽ ആദ്യം ബന്ദികളെ പുറത്തെടുക്കണം. എത്ര വേദനാജനകമായാലും ഏത് കരാറിനും പൂർണ്ണ പിന്തുണയുണ്ടെന്ന് ഞാൻ സെനറ്റിലും പ്രധാനമന്ത്രിയോട് വ്യക്തിപരമായി പറഞ്ഞിട്ടുണ്ട്. ലാപ്പിഡിനെ ഉദ്ധരിച്ച് ജി എൽ ഇസഡ് റേഡിയോ പറഞ്ഞു. ഹമാസിനെതിരായ യുദ്ധം സർക്കാർ മോശമായാണ് കൈകാര്യം ചെയ്യുന്നതെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജിവെക്കണമെന്നും യായർ ലാപ്പിഡ് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു.